Ernakulam thrissur ജില്ലയുടെ അതിർത്തി ഭാഗമാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അതിർത്തി ഭൂമിയുടെ ഭംഗിയാണ് കാണുന്നത്. നമ്മൾ നോക്കിയേ ആ ഒരു ഭാഗത്തൊക്കെ വീടുകളൊക്കെ VP തുരുത്ത് ആ ഒരു ഭാഗം ഇത്ര മനോഹരമായിട്ട് ഞാൻ തന്നെ ഇപ്പോഴാണ് ക്യാമറ ഉയർത്തിയപ്പോൾ ശ്രദ്ധിച്ചത് കേട്ടോ. ഈ ഒരു ഭാഗത്ത് നിന്ന് ഇത്രയും വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിലും ഇത്ര ഹൈറ്റിൽ ഞാൻ ഈ ഒരു ഭാഗമൊന്നും കവർ ചെയ്തിട്ടില്ല. എന്തായാലും അത്ര തെളിച്ചില്ലെങ്കിൽ പോലും തിരക്കില്ലാത്തൊരു ക്ലൈമറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എറണാകുളം ജില്ലയാണ് അപ്പുറം കണ്ടത്, ഇപ്പുറം നമ്മുടെ thrissur ജില്ല. അപ്പോൾ എറണാകുളം ജില്ലയുടെ ഭാഗത്ത് നിന്ന് ഞാൻ thrissur ജില്ലയുടെ ഭാഗത്തോട്ട് ഇന്ന് വീഡിയോ കവർ ചെയ്യാനായിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ദാ നമ്മുടെ പുതിയ പാലത്തിൻ്റെ വർക്കുകൾ നമ്മുടെ എറണാകുളം ജില്ലയുടെ പാലത്തുമ്മയാണ് ആദ്യം സ്റ്റാർട്ടാവുന്നത് കേട്ടോ. അപ്പോൾ അതേ സ്റ്റീൽ ഗർഡറുകളൊക്കെ കൊണ്ടുവന്നിട്ട് ഇവിടെ വിട്ട് യോജിപ്പിച്ച് ഈ ഒരു പാലത്തിൻ്റെ മുകളിലോട്ട് കയറ്റാനായിട്ടുള്ള പരിപാടികളാണ് ഇപ്പം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഈ ഒരു സ്റ്റീൽ വർക്കുകളൊക്കെ സെറ്റ് ചെയ്യുന്ന ഭാഗം ഹൈറ്റ് കൂട്ടിയാണ്, നമ്മുടെ വീഡിയോ നോക്കിയാൽ അറിയാം, ഹൈറ്റ് കൂട്ടി സെറ്റ് ചെയ്തിട്ട് ഈ ഒരു ഭാഗത്ത് മണ്ണൊക്കെ അടിച്ച് കോൺക്രീറ്റൊക്കെ ചെയ്ത് കൊണ്ടുവന്നു. പിന്നെ അത് പൊളിച്ചു, അത് വേണ്ടാന്ന് വെച്ച് ഇപ്പോൾ ഈ ഒരു ഭാഗം താത്തി കുഴിച്ച് റെയിലൊക്കെ ഉണ്ടാക്കി അതിൻ്റെ മുകളിൽ ഇത് സെറ്റ് ചെയ്തിട്ട് ഇവിടുന്ന് തള്ളി പാലത്തിൻ്റെ മുകളിലോട്ട് നീക്കാനുള്ള പരിപാടികളൊക്കെയാണ് ഈ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സെൻറ്ററാണ് VP തുരുത്ത് എന്ന് പറഞ്ഞിട്ടാ. നമുക്ക് ഈ ഒരു ഭാഗത്തോട് സഞ്ചരിച്ചവർക്കൊക്കെ അറിയാൻ സാധിക്കും. ഒരുപാട് കച്ചവടങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തിൻ്റെ ചെറിയ കച്ചവടങ്ങൾ, ചെമ്മീൻ, അതേപോലെ തന്നെ ഇളനീര്, അതേപോലെ കക്കിരിക്ക, അങ്ങനെ ഇങ്ങനെ തുടങ്ങി വഴിയാത്രക്കാർക്ക് അത്യാവശ്യം കുടിക്കാനുള്ള ഐറ്റംസൊക്കെ ആയിട്ട് ഈ ഒരു നാട്ടുകാർ കാത്തെപ്പോഴും നിൽപ്പുണ്ടാവും. അപ്പോൾ നമ്മുടെ കോട്ടപ്പുറം പാലത്തിൻ്റെ ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മളിനി നമ്മളെന്താ പറയുക, തെക്ക് നിന്ന് വടക്കോട്ടാണ് നമ്മുടെ വിഷ്വലിൽ നിന്ന് പകർത്തുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് thrissur ജില്ലയുടെ പാലം കോട്ടപ്പുറം പാലത്തിൻ്റെ ആ ഒരു ഭാഗത്താണ്. അക്കരെ കാണുന്നത് നമ്മുടെ കോട്ടപ്പുറം കോട്ടയ്ക്ക് ആ ഒരു ഭാഗത്താണ് മാർക്കറ്റൊക്കെ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. നമ്മുടെ പഴയ പാലവും പുതിയ പാലവും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പഴയ പാലത്തിൻ്റെ ബൂട്ട് വരുന്നത് റൗണ്ട് ഷേപ്പിലും പുതിയ പാലത്തിൻ്റെ ബൂട്ട് വരുന്നത് സ്ക്വയർ ഷേപ്പിലൊക്കെയാണ്. അപ്പം മുൻപ് ഒരുപാട് വീഡിയോസിലും വൈറലായിരുന്നു, മാധ്യമങ്ങളിലൊക്കെ വന്നിരുന്നു പാലത്തിൻ്റെ ചെറിയ ശോചനീയാവസ്ഥ, പുതിയ പാലത്തിന് ചെറിയ വിള്ളലുകൾ, അതേപോലെ ആ ബോക്സിന് പൊട്ടിപ്പൊളിഞ്ഞു പോയ അവസ്ഥ എന്നൊക്കെ പറഞ്ഞിട്ട് നിലവിലിപ്പം അങ്ങനത്തെ ഒരു അന്തരീക്ഷമൊന്നും കാണുന്നില്ല. അതൊക്കെ ക്ലിയർ ചെയ്ത് തോന്നുന്നുണ്ടാ. എന്തായാലും പഴയ പാലം കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. അപ്പോൾ രണ്ട് പാലം വന്നു കഴിയുമ്പോൾ ഈ ഒരു ഏരിയ തന്നെ മാറിപ്പോവും. അപ്പോൾ എന്തായാലും നമ്മൾ കോട്ടപ്പുറം ഭാഗത്ത് നിന്ന് kodungallur ഭാഗം കേട്ടോ. അപ്പോൾ ഈ ഒരു ജോയിൻ്റ് ആവുന്ന ഭാഗത്ത് നിലവിലെ റോഡിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മൾ ആകാശത്ത് നിന്ന് കാണുന്നൂട്ടല്ല, നല്ല കുഴിയുള്ള ഒരു അവസ്ഥയൊക്കെയാണ് ആ ഒരു ഭാഗത്ത് കേട്ടോ. ബസ്സായാലും കാറായാലും ബൈക്കായാലും പ്രത്യേകിച്ച് ഓട്ടോറിക്ഷയൊക്കെ കഴിഞ്ഞാലും ലീഫ് സെറ്റ് ഒടിഞ്ഞു പോകുന്ന രീതിയിലുള്ള കുഴികളൊക്കെയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ഐറ്റംസൊക്കെ കൊണ്ടുവന്ന് റോഡിൻ്റെ പണിക്കാരിടുന്നുണ്ടെങ്കിൽ പോലും അതങ്ങോട്ട് ഏക്കുന്നില്ല കേട്ടോ. ശക്തമായ മഴയുള്ള സമയത്തൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് ഈ ഒരു ഭാഗമൊക്കെ ആകെ ബാഡാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഓറിയൻ്റൽ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ വർക്ക് ഇത് ഈ ഒരു ഭാഗത്ത് നിന്നാണ് എറണാകുളത്തോട്ട് സ്റ്റാർട്ടാവുന്നത്. ഈ ഒരു പെട്രോൾ പമ്പിൻ്റെ ഈ ഒരു ഭാഗം തുടങ്ങി അപ്പുറത്തോട്ട് നമുക്ക് മുന്നോട്ട് ശിവാലയ കൺസ്ട്രക്ഷൻ്റെ അണ്ടറിലാണ്. അപ്പോൾ എന്തായാലും റോഡിൻ്റെ ഒരു പണിയൊക്കെ കഴിഞ്ഞ് നമുക്ക് ഈ ഒരു ഭാഗത്തൂടെ പോകുമ്പോൾ അല്ലേ ക്യാമറയിൽ തോന്നും. പക്ഷേ നമ്മൾ ഈ ഒരു വഴി യാത്ര ചെയ്യുമ്പോഴാണ് റൈറ്റ് സൈഡിലെ സർവീസ് റോഡ് ഏകദേശം kodungallur വരെ പണികൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷേ ചില ഭാഗങ്ങളിൽ നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ ഈ അണ്ടർപാസ് എത്തുന്ന ഭാഗങ്ങളൊക്കെ എത്തുമ്പോഴത്തേനും പൊട്ടിപ്പൊളിഞ്ഞൊക്കെ കിടക്കുകയാണ്, പണികൾ പൂർണ്ണമായിട്ട് കഴിഞ്ഞിട്ടില്ല. പിന്നെ ഈ റോഡ് തന്നെ പല സ്ഥലങ്ങളിൽ ഇരുന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും മുൻപ് ഒരു ബൈപ്പാസ് ഉണ്ടായിരുന്ന റോഡാണല്ലേ. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു അണ്ടർപാസ്സൊക്കെ ഓപ്പൺ ആവുന്നതോടുകൂടി ഈ ഒരു ഭാഗത്തെ വർക്കുകളൊക്കെ സ്പീഡായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഭാഗം തുറന്നു കിട്ടാനുള്ള ചാൻസ് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ ലെഫ്റ്റ് സൈഡിലെ സർവീസ് റോഡുകൾ പല ഭാഗങ്ങളിലായിട്ട് പൂർണ്ണമായിട്ട് ഇപ്പോഴും പണി കഴിഞ്ഞിട്ടില്ല. എന്നാലും നല്ല രീതിയിൽ ഈ ഒരു ഭാഗത്ത് വർക്കുകളൊക്കെ മുന്നോട്ട് പോകുന്നു. മഴ കാരണം പല ഭാഗത്തേക്ക് കൊണ്ടുവന്ന് അടിച്ചു കൂട്ടിയ ക്ലേയൊക്കെ നമ്മുടെ ഈ ഒരു എന്താ പറയുക റീറ്റേൺ വാളിൻ്റെ സൈഡിലൂടെ ഒലിച്ചു പോകുന്നൊരവസ്ഥയൊക്കെ പല സാമൂഹ്യ മാധ്യമങ്ങളിലും റീൽസൊക്കെ ആയിട്ട് ഒരുപാട് പേരിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും നമ്മൾ കുറച്ചധികം നാളായിട്ട് റോഡിൻ്റെ വീഡിയോകൾ കുറച്ച് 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 വരികയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ സമയപ്രശ്നങ്ങളും അതേപോലെ തന്നെ കുറച്ച് ജോലി തിരക്കുകളൊക്കെ ഉള്ളതുകൊണ്ട് വീഡിയോകൾ കുറക്കാണ്. പിന്നെ ഞാൻ പറഞ്ഞു എൻ്റെ ഡ്രോണിന് ചെറിയ കംപ്ലൈൻ്റ് ഒക്കെ ആയതുകൊണ്ട് തന്നെ വീഡിയോ കുറവാണ് ഇടാറുള്ളത്. അപ്പോൾ എന്തായാലും മുൻപ് ഇട്ടിരുന്ന വീഡിയോ ഇപ്പോൾ ഇട്ടിരുന്ന വീഡിയോകൾ ചിലർ സംസാരത്തിലൊക്കെ ചെറിയ വ്യത്യാസങ്ങളുണ്ടെന്ന് പറഞ്ഞു. പനിയായിരുന്നു, അപ്പോൾ കുറച്ച് പനി മാറിയെങ്കിലും സൗണ്ടൊന്നും ക്ലിയർ ആയിട്ടില്ല. തൊണ്ടയ്ക്കൊരു ചെറിയ പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് വ്യക്തമല്ല എന്ന് തോന്നലൊക്കെ ഉണ്ട്, ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മളിപ്പോൾ അഞ്ചപ്പാലം ബൈപ്പാസൊക്കെ കഴിഞ്ഞ് മുന്നോട്ട് വരികയാണ്. നമ്മുടെ പ്രീവിയസ് വീഡിയോസൊക്കെ കാണുന്നവർക്കറിയാം ഈ ഒരു ഭാഗം കൊണ്ട് നല്ല രീതിയിൽ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. റീറ്റെയിൻ വാളൊക്കെ പൊക്കി കൊണ്ടുവന്ന് കൽപ്പൊടിയൊക്കെ അടിച്ച് നല്ല സെറ്റ് കൊഴുമ്പൻ പരുവായി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അങ്ങനെ ദേ നമ്മുടെ പണിക്കാരൊക്കെ ഈ ഒരു ഭാഗത്തുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു തെളിവാണ് ആ ഒരു ഭാഗത്ത് മൂന്നാല് പേര് നിൽക്കുന്നുണ്ട്. അതേപോലെ ഒരു ഇറ്റാച്ചി കാണാമല്ലേ. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ വർക്കുകളൊക്കെ ഇങ്ങനെ മുന്നോട്ട് ഇങ്ങനെ നീങ്ങുന്നു. അണ്ടർപാസിൻ്റെ വർക്കുകൾ മാത്രമാണ്, കൂടിച്ചേരലുകൾ മാത്രമാണ് ഇനി ഈ ഒരു ഭാഗത്തൊക്കെ ഭാഗികമായിട്ട് ഉള്ളൂ കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ അഞ്ചപ്പാലം അണ്ടർപാസ് കഴിഞ്ഞു നമ്മളിങ്ങി പോകുന്നത് പടാകുളം അണ്ടർപാസിൻ്റെ ഒരു ഭാഗത്തോട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു റൈറ്റിലെ സർവീസ് റോഡ് പൂർണ്ണമായിട്ടും വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ലെഫ്റ്റിലെ ഭാഗികമായിട്ട് പല സ്ഥലങ്ങളിലും ചെറുതായിട്ട് പണികളൊക്കെ ബാക്കിയുണ്ട്. അപ്പോൾ എന്തായാലും പടാകുളം അണ്ടർപാസിൻ്റെ വർക്കാണ് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ലാഗായിട്ട് അവസാനിച്ചിട്ടുള്ള. എന്നാലും വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്തിന് നമ്മുടെ റാമ്പും കാര്യങ്ങളൊക്കെ ഒന്ന് കൂടിച്ചേരാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു റൈറ്റ് സൈഡിലൂടെയൊക്കെയുള്ള യാത്ര എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കാണുന്ന പോലെയല്ല. നമ്മൾ ആ ഒരു ഭാഗത്തു കൂടെയൊക്കെ ബൈക്കിൽ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ റോട്ടിൽ നിന്നുണ്ടാവുന്ന പൊടികളൊക്കെ വെച്ചിട്ടേ ഒരു രക്ഷയില്ല. വീട്ടിൽ ചെന്നിട്ടുണ്ടെങ്കിൽ കണ്ണും മോറൊക്കെ ചൊറിയുന്നൊരു അവസ്ഥയിലുണ്ട്. അത്രയും പൊടി നിറഞ്ഞൊരു അന്തരീക്ഷമാണ് ഈ ഒരു ഭാഗത്തൊക്കെ കേട്ടോ. മഴ പെയ്തുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഭാഗത്ത് കൂടെയൊക്കെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. മഴ അങ്ങോട്ട് മാറി ചെറിയ രീതിയിൽ വെയിൽ പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു മഞ്ഞിലൂടെ പോകുന്നൊരു ഫീലായിരിക്കും കേട്ടോ. മൂന്നാറൊക്കെ പോകുമ്പോൾ കോടിറങ്ങുന്ന പോലെ ഇവിടെ പൊടി ഇറങ്ങും. അപ്പോൾ അതേപോലത്തെ ഒരു അന്തരീക്ഷമാണ് നിലവിലുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ദേ ഈ ഒരു ഭാഗമൊക്കെ എത്രയും പെട്ടെന്ന് റെഡിയായി കിട്ടുമെന്ന് വിചാരിക്കാം. പക്ഷേ ഇപ്പോൾ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പണിതച്ച ഡ്രൈനേജിലോട്ടൊക്കെ ഈ ക്ലേയും മറ്റു വേസ്റ്റുകളൊക്കെ ഇറങ്ങിയിട്ട് ആകെ അടഞ്ഞുകൂടി ഈ രണ്ട് ഭാഗത്തുള്ള വീട് സൈഡിലോട്ടൊക്കെ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരവസ്ഥയിലോട്ടാണ് നിലവിലുള്ളത്. അപ്പോൾ എന്തായാലും പല സൈഡിൽ നിന്നും ചെറിയ രീതിയിലൊക്കെ പൊട്ടിച്ച് പരിഹരിച്ച് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിനും അതിൻ്റേതായ ഒരു സമയമുണ്ട് ദാസാന്ന് പറയുന്ന പോലെ. അപ്പോൾ നമ്മൾ എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്താണ് ഇപ്പോൾ മൊത്തത്തിൽ കാര്യങ്ങൾ നീങ്ങുന്നത്. നമുക്കറിയാം, നമ്മുടെ പുതിയ റോഡിൻ്റെ ഒരു പ്രതീക്ഷ വെച്ചിട്ട് പഴയ റോഡിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. പല സ്ഥലങ്ങളിലും എല്ലാവരും കടിച്ചു പിടിച്ചൊക്കെ തന്നെയാണ് നിൽക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ റോഡിൻ്റെ പേരും പറഞ്ഞ് ആ റോഡ് ഇപ്പോൾ സർക്കാർ പണിയുന്നൊന്നുമില്ല. കുണ്ടും കുഴിയൊക്കെ ആയിട്ട് ആകെ അവസ്ഥ വളരെ മോശമാണ് കേട്ടോ. നമ്മുടെ പഴയ kodungallur പറവൂർ റോഡിൻ്റെയൊക്കെ അവസ്ഥ വളരെ ദയനീയമാണ്. അപ്പോൾ അതിനെതിരെയൊക്കെ ഇനി എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ വല്ല കുഴി വീണ് ചാവേ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തന്നെ വേണ്ട വരും. പണ്ട് പറയുന്ന പോലെ തന്നെ അല്ലേ, രാജഭരണകാലത്ത് ഇതേപോലെ എന്തെങ്കിലും ബലിയൊക്കെ കൊടുത്താൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ നടക്കുള്ളൂ. അപ്പോൾ അത് സംഭവം ശരിയാണ്. പണ്ട് പറയില്ല, ഒരാൾ കുരുതി കൊടുത്താലേ സംഭവം എന്തെങ്കിലും മംഗളകർമ്മങ്ങളൊക്കെ നടക്കുമ്പോൾ അത് ശരിയാവുള്ളൂ എന്ന്. അതുപോലെ 2-3 പേരൊക്കെ ചാവണം. അപ്പോൾ ചാവുമ്പോഴേ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ റെഡിയായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ വീട്ടിലാരാവാതിരിക്കാൻ പ്രാർത്ഥിക്കാന്നല്ല മൊത്തത്തിൽ. അതാണ് നമ്മുടെ സിസ്റ്റം. എന്ത് ചെയ്യാൻ പറ്റും? ചിലപ്പോൾ ഞാനാവാം, ചിലപ്പോൾ നിങ്ങളാവാം, നാളെ ആരാണെന്ന് പറയാൻ പറ്റില്ല. കുഴിയിലൂടെ പോകുമ്പോൾ പെട്ടെന്ന് വെള്ളമൊക്കെ നിറഞ്ഞിരിക്കുന്ന കുഴികളിൽ വീഴുമ്പോൾ ചിലപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വീഴും. ചീറിപ്പാഞ്ഞ് വരുന്ന ബസ് അല്ലെങ്കിൽ കാറ് അല്ലെങ്കിൽ മറ്റൊരു വണ്ടി നമ്മുടെ മേത്തോട്ട് കയറും. അപ്പോൾ നമ്മളിപ്പോൾ ചന്തപ്പുര അണ്ടർപാസിൻ്റെ ആ ഒരു ഭാഗത്തോട്ടാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ അണ്ടർപാസിൻ്റെ അടിയിലെ വർക്കുകളൊന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല. ഭാഗ്യമായിട്ട് രണ്ട് സൈഡിലും റോഡൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളൊക്കെ തന്നെയാണ്. അപ്പോൾ എന്തായാലും നല്ല ഗതാഗതക്കുരുക്കുള്ളൊരു സ്ഥലം തന്നെയാണ് ഇപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ കേട്ടോ. ഇപ്പോൾ ഇവിടെ നിന്ന് ചന്തപ്പുര സെൻറ്ററാണ് കാണുന്നത്. അവിടെ നിന്ന് ലെഫ്റ്റ് പോകുന്ന റോഡും ആ ഒരു വർക്കും കാര്യങ്ങളൊന്നും ഫിനിഷ്ഡ് അല്ല. അപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ അതേപോലെ തന്നെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. ഈ ഒരു ഭാഗത്ത് ആ ഒരു നമ്മുടെ ഫ്ലൈ ഓവറിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്ന് ചെറിയ രീതിയിൽ ഒരൊറ്റ വരി വെച്ച് റീറ്റെയിലിംഗ് വാളിങ്ങനെ പൊക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ചധികം നാളായിട്ടാണ്. അപ്പം ഇനി മഴയൊക്കെ മാറാണ്ട് ഈ ഒരു ഭാഗത്തുനിന്ന് പ്രത്യേകിച്ച് വർക്കുകളൊന്നും ഉണ്ടാവും നമുക്ക് പ്രതീക്ഷിക്കേണ്ട.
അപ്പോൾ ഈ ഒരു ഭാഗം നമ്മുടെ ലാസ്റ്റ് വീഡിയോ കണ്ട പോലെ തന്നെ ഇതിൻ്റെ ഒരു ഭാഗത്തൊന്നും പ്രത്യേകിച്ച് വർക്കുകളോ കാര്യങ്ങളോ ഒന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല. എല്ലാം മന്ദഗതിയിൽ തന്നെയാണ് നീങ്ങുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും 2026 കൂടിയും ഈ ഒരു വർക്കൊന്നും കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിലവിൽ മുന്നൊക്കെ അങ്ങനെ ഒരു തോന്നലുണ്ടായിരുന്നു, വർക്ക് പല സ്ഥലങ്ങളിലും കണ്ടപ്പോൾ സ്പീഡാണെന്നൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ മഴയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വർഷത്തെ മഴക്കാലത്ത് പോലും ഇവർ മെയിനായിട്ടുള്ള വർക്കുകളൊക്കെ നീക്കിയിരുന്നു. ഇപ്പോൾ മൈന്യൂട്ടായിട്ടുള്ള വർക്കുകൾ പോലും ഈ ഒരു മഴക്കാലത്തേക്ക് നീക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അതേ നമ്മൾ അടുത്തൊരു ഫ്ലൈ ഓവറും കഴിഞ്ഞത് കോതറമ്പ് അണ്ടർപാസിൻ്റെ ഭാഗത്തോട്ടാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തും സ്ഥലങ്ങളൊക്കെ ക്ലിയറാക്കി ഇട്ടിട്ടുണ്ട്. റൈറ്റ് സൈഡിലെ അവരുടെ ആ ശിവാലയയുടെ മെറ്റീരിയലൊക്കെ സൂക്ഷിക്കുന്ന സ്ഥലമാണ്. ലെഫ്റ്റ് സൈഡിലെ സർവീസ് റോഡ് ഭാഗികമായിട്ട് കുറച്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ തിരിഞ്ഞ് നോക്കേണ്ട, kodungallur ആ ഒരു ഭാഗത്തോട്ടാണ് തിരിഞ്ഞ് നോക്കിയത്. നമ്മൾ ദേ തിരിച്ച് കോതറമ്പിലോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കോതറമ്പ് അണ്ടർപാസിൻ്റെ ആ ഒരു ഭാഗത്തോട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗമാകെ ശോകമാണ്, പൊട്ടിപ്പൊളിഞ്ഞ് വളരെ മോശം അവസ്ഥയിൽ തന്നെയുണ്ട്. അപ്പോൾ അതേ നിലവിൽ ഈ നടുക്കത്തെ ആ പഴയ റോഡും പുതിയ റോഡൊക്കെ കൂടി മിക്സായ റോഡിലൂടെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. റൈറ്റിലൂടെ ലെഫ്റ്റിലൂടെയൊക്കെ ആ ഒരു അണ്ടർപാസിൻ്റെ ആ ഒരു ഭാഗത്തുമ്പോൾ വണ്ടികൾ ഇടുന്നുണ്ട്. ഞാനിങ്ങനെ വീഡിയോ ഇടുമ്പോഴേ എൻ്റെ ഓട്ടോമാറ്റിക്കുള്ള സംഭാഷണത്തിൽ ഇതേപോലുള്ള വർത്തമാനങ്ങൾ വന്നു പോകും. അപ്പോൾ ചിലപ്പോൾ ഇത് ചില രാഷ്ട്രീയ അനുഭാവികൾക്ക് പൊള്ളുന്നതുകൊണ്ട് തന്നെ പേഴ്സണലി ചിലർ മെസ്സേജൊക്കെ തെറി വിളിക്കാറുണ്ട്. പക്ഷേ എനിക്കിപ്പോൾ അതങ്ങനെ കേൾക്കുമ്പോൾ വലിയതൊന്നും തോന്നാറില്ല. തെറ്റുണ്ടെങ്കിൽ തെറ്റുണ്ടെന്ന് തന്നെ പറയണം. അതിപ്പോൾ ഏത് പാർട്ടി ഏത് മതം അങ്ങനെ അങ്ങനെ ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. നമ്മളെല്ലാവരും മനുഷ്യരാണ്. നമുക്ക് ഈ ഒരു നാട്ടിൽ ജീവിക്കേണ്ടവരാണ്. നമുക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ചെയ്തു തരേണ്ട സർക്കാരാണ്. അപ്പം അതിനുള്ള ബാധ്യസ്ഥതയുണ്ട്. അപ്പം അത് തൻ്റെ പാർട്ടി അങ്ങനത്തെ ആളാണ് ഇങ്ങനത്തെ ആളാണെന്ന് വെച്ചിട്ട് കാര്യമില്ല. നമ്മളെല്ലാവരും മനുഷ്യരാണ്. നമ്മൾ ഈ നാട്ടിൽ ജീവിക്കുന്നവരാണ്. നമ്മൾ പാർട്ടി മതം നോക്കിയിട്ട് കാര്യമില്ല. നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നാലേ നമുക്ക് വേണ്ട സംഭവങ്ങൾ ആവശ്യങ്ങൾ മേടിച്ചെടുക്കാൻ പറ്റുള്ളൂ. എല്ലാം കള്ളന്മാരാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഒരുമിച്ച് നിന്ന് നമുക്ക് വേണ്ട ആവശ്യങ്ങളൊക്കെ നടത്തിയെടുക്കാൻ നമ്മൾ തന്നെ ശ്രമിക്കണം കേട്ടോ. അല്ലാണ്ട് ആരും ഈ എന്താ പറയുക, കരയുന്ന കുട്ടിക്ക് പാലുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ആരും നമുക്ക് കൊണ്ടുപോയി തരില്ല. അപ്പോൾ നമ്മളിതേ കോതറമ്പ് വാസുദേവ വിലാസത്തിൻ്റെ ആ ഒരു ഭാഗത്തോട്ടാണ് നമ്മുടെ വിഷ്വലും കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് രണ്ട് സൈഡിലും സർവീസ് റോഡിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. പൂർണ്ണമായിട്ടൊന്നുമല്ല. അപ്പോൾ എന്തായാലും ഈ ഒരു വഴി വന്നവർക്കൊക്കെ അറിയാം, ബൈക്കിൽ വരുന്നവർക്കറിയാം, ഒരു രക്ഷയില്ല മക്കളെ, നല്ല കൊടുങ്കാറ്റ് പൊടി വീശുന്ന സ്ഥലമുണ്ടാ. അപ്പോൾ നമ്മുടെ വലിയൊരു വളവ് നിവർത്തിയിട്ടാണ് അങ്ങോട്ട് ആ റോഡ് പോകുന്നത്. ഞാനിപ്പോൾ ക്യാമറ തിരിച്ച് തിരിച്ച് കോതറമ്പിൻ്റെ ആ ഒരു അണ്ടർപാസിൻ്റെ ഭാഗത്തോട്ട് തന്നെയാണ് നമ്മുടെ വിഷ്വലുകൾ നമ്മൾ ഈ ഒരു ഭാഗത്ത് വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അവിടെ നിന്ന് മഴ പെയ്യുന്നൊരു അന്തരീക്ഷം പോലെ തോന്നുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കുറച്ചും കൂടി മറ്റൊരു ഭാഗത്തെ വിഷ്വലും കാര്യങ്ങളൊക്കെ ആയിട്ട് ചർച്ചയിൽ വരാം. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ ചെക്കനുണ്ട് കേട്ടോ കൂടെ, നമ്മുടെ മൂത്ത മോനാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.